ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു സിമ്പിൾ ഐറ്റമാണ്. അതായത് നാല് മണിയാകുമ്പം സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കുമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം. ഒരുപാട് സമയമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഒരു മധുര പലഹാരമാണ് നമ്മളത് ചെയ്തത്. അപ്പം സമയം കളയാതെ അതെങ്ങനെ ചെയ്തെന്ന് നോക്കാം. ഇതേപോലെ രണ്ട് പഴുത്ത ഏത്തപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സാധാരണ നല്ല പഴുത്ത ഏത്തപ്പഴം ഇതേപോലെ തൊലി കറുത്ത് കഴിഞ്ഞാൽ എടുത്ത് പലയിടത്തെടുത്ത് കളയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ കളയല്ലേ, നമുക്കതാ ഇതേപോലുള്ള ചെറിയ ചെറു ചെറു കടികൾക്ക് ഉപയോഗിക്കാം. ഇത് ഒന്ന് മുറിച്ചങ്ങോട്ട് എടുക്കാം. ഇതിനകത്ത് ആ കറുത്ത കുരുവൊക്കെ ഞാൻ കളയാം. ഇപ്പോൾ കിടന്നാൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഞാൻ കളഞ്ഞെന്നേ ഉള്ളൂ. ചില കുട്ടികൾക്ക് ഇതിനകത്ത് കറുത്ത ആ കുരുവുണ്ടല്ലോ, അതിഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇതുപോലെ കണ്ടിച്ചങ്ങ് കളയുന്നത്. അപ്പം നമ്മൾ ആ രണ്ട് ഏത്തപ്പഴം എടുത്ത് രണ്ടായിട്ട് കീറി അതിൻ്റെ അകത്തെ കുരുവെല്ലാം എടുത്ത് കളഞ്ഞ ശേഷം ഒന്ന് അരിഞ്ഞെടുക്കുക. ഇതൊന്ന് അരിഞ്ഞെടുക്കുക. ഇതേപോലെ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ പഴമെല്ലാം അരിഞ്ഞു വെച്ചു. ഇനി നൂറ് ഗ്രാം കപ്പലണ്ടി മിഠായി ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇതേപോലെ ചെറിയ ജാറിൻ്റെ അകത്തോട്ട് അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇത് ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അത് അങ്ങനെ കരുതാവുള്ളൂ. അപ്പം അത് ഇങ്ങനെ ഒന്ന് പൊടിച്ച് ഇതൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരട്ടെ. അപ്പം നമ്മുടെ കപ്പലണ്ടി മിഠായിക്ക് ചെറിയ തരിയായിട്ടാണ് പൊടിച്ചു വെച്ചിരിക്കുന്നത്. നല്ല ഇതായിട്ടല്ല, ചെറിയ തരിയായിട്ട്. ഇതേപോലെ ചെറിയ തരിയായിട്ടാണ് പൊടിച്ചു വെച്ചിരിക്കുന്നത്. ഇതേപോലെ ഒരു കടായി അങ്ങോട്ട് വെക്കുക. കടായി ഒന്ന് ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം അതങ്ങോട്ട് ഇട്ട് കൊടുക്കും. ചെറിയ തീ മതി, അതൊന്ന് ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. ഒന്ന് വഴറ്റി, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക നെയ്ക്കകത്ത്. നല്ലപോലെ ഒന്ന് നെയ്ക്കകത്ത് വഴറ്റിയെടുത്തതിന് ശേഷം വേണം ബാക്കി ചേരുവയൊക്കെ ചേർക്കാൻ. ഇത് നല്ല ടേസ്റ്റ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. നല്ലപോലെ പഴുത്താണെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക.
ഇതേപോലെ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഒരു ഗ്ലാസ് അവൽ ഇടണം, മട്ട അരിയുടെ അവൽ. ആ അവലും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വെള്ള കളറുണ്ട്, ഇഷ്ടമുള്ള അവൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ അവലൂടെ ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന കപ്പലണ്ടി അതുകൂടെ അങ്ങോട്ട്, കപ്പലണ്ടി മിഠായി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ കൂട്ടി വെക്കല്ല, ചെറിയ തീ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുള്ളത്. ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരല്പ തേങ്ങാപ്പീര, ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര ചേർക്കുകയാണ്. ഒരുപാട് വേണ്ട, ഇത്ര രണ്ട് ടേബിൾ സ്പൂൺ മതി. ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകപ്പൊടി വറുത്ത പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഇച്ചിരി മധുരം കൂടെ വേണമെന്നുണ്ടെങ്കിൽ ശർക്കര, പൊടിച്ച ശർക്കരയുണ്ട്, ഇച്ചിരി പൊടിച്ച ശർക്കരയോ അല്ല പഞ്ചസാരയോ ചേർക്കാവുന്നതാണ്. അപ്പം മധുരം നമ്മുടെ ആവശ്യത്തിന് ചേർത്തോണം കേട്ടോ. ഇതിപ്പം കപ്പലണ്ടി മുട്ടായിക്കും മധുരമുണ്ട്, പഴത്തിനും മധുരമുണ്ട്. ഞാൻ അതിൽ കൂടുതലൊന്നും ചേർക്കുന്നില്ല. അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചൂടാക്കിയതിന് ശേഷം അടുപ്പങ്ങ് നിർത്താം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് താത്ത് വെക്കുകയാണ്. ഇത് നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റട്ടെ, കാര്യം ഇത് നല്ല ചൂടാണ്, തണുക്കണം, നല്ലപോലെ തണുക്കണം. അപ്പോൾ ഇതിന് അത്യാവശ്യം മധുരമൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. ഇതിപ്പം ഷേപ്പ് ഇപ്പോൾ ഉണ്ട പോലെ എന്തെങ്കിലും ഷേപ്പ് വെച്ച് പിടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ ഇത് സ്പൂണിട്ട് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരല്പം നെയ്യ് നമ്മൾ ഈ ഒരു പാത്രത്തിൻ്റെ അകത്തോട്ട് തൂക്കുകയാണ്. ഏതെങ്കിലും ഒരു ഇഷ്ടമുള്ള ഒരു പാത്രത്തിലോട്ട് ഒന്ന് കൂട്ടുക. അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ തന്നെ അത് പിടിച്ചെടുക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ഒരു പാത്രത്തിൻ്റെ അകത്തോട്ട് നെയ്യൊന്ന് തൂത്തിട്ട് ഇതങ്ങോട്ട് വാരി അങ്ങോട്ട് വെക്കാം. ഇതേപോലെ നമക്കി അവിടേക്ക് നല്ലപോലെ ഒന്ന് അമക്കിയെടുക്കുക. അപ്പം ഇത് ഇതേപോലെ ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് ഇനി നമുക്ക് ഇതൊന്ന് കമത്തി അങ്ങോട്ട് വെക്കാം. ഒന്ന് തട്ടിയിട്ട് ഇങ്ങനെ അടത്തി ഇങ്ങോട്ട് എടുക്കും. ഇതുണ്ട് കപ്പലിൻ്റെ കൂട്ടയൊക്കെ ഇതിൻ്റെ അകത്തിട്ട് പൊടിച്ച് തീർച്ചയായിട്ടും കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും, ഉറപ്പായ കാര്യം. കാര്യം എന്നാ വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ ഇതൊക്കെ ചായയുടെ കൂടെ കാപ്പിയുടെ കൂടെ ഒക്കെ കഴിക്കുന്ന ഒരു ഐറ്റമാണ്. അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് മുറിച്ച് നോക്കാം.
ഇതേപോലെ ഓരോ കഷ്ണം മുറിച്ച് പിള്ളേരെ കൊടുത്ത് അവരത് കഴിച്ചോളും. അതുപോലെ ഇഷ്ടമുള്ള ഷേപ്പിൽ അത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇത് നേരത്തെ പറഞ്ഞ പോലെ ഇത് തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറന്നുപോലെ കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.